കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളുടെ സ്വന്തം ആമേടത്തുകാവിന്റെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. നട്ടുച്ചയ്ക്ക് പോലും ഒരു തരി സൂര്യപ്രകാശം വന്നു വീഴാത്ത നിബിഡ വനത്തിന്റെ തിരുശേഷിപ്പുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പറഞ്ഞു വരുന്നത് തുറവൂർ ക്ഷേത്രത്തിന് 2 സ്റ്റോപ്പ് വടക്കുമാറി സ്ഥിതി ചെയ്യുന്ന ഞങ്ങളുടെ സ്വന്തം ആമേടത്തുകാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തെക്കുറിച്ചാണ്. ക്ഷേത്രത്തിന് ഒരു ഐതിഹ്യമുണ്ട് കേട്ടോ. ഏത് ഘോരവനത്തിലും പ്രവേശനമുണ്ടായിരുന്ന ഉള്ളാടന്മാർ ഇവിടെ എത്തുകയും ആമയെന്ന് കരുതി കുത്തിയ പാറയിൽ നിന്നും നിലയ്ക്കാത്ത രക്തപ്രവാഹമുണ്ടായി എന്നുമാണ് ഐതിഹ്യം. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ഈ കഥ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. സ്വയംഭൂവായ വനദുർഗാ ക്ഷേത്രത്തിൽ അസാധാരണമല്ലാത്ത കാഴ്ചയാണ് മേൽക്കൂര തുറന്നു വച്ചിരിക്കുന്ന ശ്രീകോവിൽ. ഇവിടത്തെ സ്ഥിതിയും മറ്റൊന്നല്ല. പക്ഷെ ഭക്തർക്ക് കാണാനാവില്ല. ശ്രീകോവിലിനുള്ളിൽ ചെന്ന് മുകളിലേക്ക് നോക്കിയാൽ മാത്രമേ അത് കാണാനാകൂ. ദൈവപ്രശ്നം വെച്ച് നോക്കിയപ്പോൾ മുകളിലേക്ക് കയറ്റി പ്രതിഷ്ഠിക്കേണ്ട എന്ന് കണ്ടതിനാൽ അര അടി ഉയരമുള്ള കിണറ്റിലാണ് ദേവി കുടികൊള്ളുന്നത്. 6 മാസക്കാലം വെള്ളത്തിലും 6 മാസം വെള്ളമില്ലാത്ത അവസ്ഥയിലുമാണ്. ശ്രീകോവിലിൽ വെള്ളം നിറയുന്ന സാഹചര്യങ്ങളിൽ കോവിലിന് മുന്നിലുള്ള മണ്ഡപത്തിൽ ഇരുന്നായിരിക്കും പൂജ. തിരുമുറ്റത്തും വെള്ളം നിറയുന്ന സാഹചര്യത്തിൽ ഭക്തർക്ക് ഉള്ളിലേക്ക് പ്രവേശനമുണ്ടാവില്ല. മിക്കവാറും മണ്ഡലകാലം പകുതിയോടെയേ ദേവിയെ ദർശിക്കാനാകൂ. ചക്കുളത്തുകാവ് ദേവീക്ഷേത്രത്തിലെ അതേ ധ്യാനത്തിലിരുന്ന് ഭക്തർക്ക് അനുഗ്രഹമരുളുന്ന ഈ ക്ഷേത്രത്തിൽ ഉത്സവമില്ല എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്.
ವೇದಕಲಾಮೃತ ಪುಣ್ಯಂ ಪ್ರಕೃತಿയും നിന്നിൽ വികൃതിയും നിന്നിൽ സ്വരങ്ങളിലായി ലയങ്ങളിലായി ശക്തി.
കൊടുങ്കാളി കുടികൊള്ളുന്ന ഇരിപ്പമല ചുവട്ടിലേക്ക് ഇനി നമുക്ക് പോകാം. ചങ്ങരത്തുള്ള കളരി പരമ്പര ദൈവമാണ് തെക്കോട്ടുള്ള ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭദ്രകാളി. ശബരിമലയിലേക്കുള്ള യാത്രയിൽ മാത്രം കാണാനാകുന്ന ഇരിപ്പയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ അവിടെ നിത്യപൂജ പോലും വേണ്ടത്രേ. അത്രയും വിശിഷ്ടമായ കൊടുങ്കാളിയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചു പോകുന്ന ഭക്തർക്ക് ഉദ്ദിഷ്ടകാര്യം സിദ്ധിച്ചു കഴിഞ്ഞാൽ മണി കെട്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതും ഇവിടുത്തെ സവിശേഷതയാണ്.
ರುದ್ರಾಕ್ಷವು ಧರಿಸಿದ ಪರಮ ವೈಷ್ಣವನು ನೀನೆ. ಗರುಡ ಗಮನ ನಮ್ಮ
തലേന്ന് നല്ല മഴയായതുകൊണ്ട് തന്നെ ഞാൻ വരുമ്പോൾ അകത്തും പുറത്തുമൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. നമ്മുടെ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കൈ നീട്ടുമ്പോൾ കെട്ടിയോൻസിന്റെ കയ്യിൽ നിന്ന് പ്രസാദം മേടിക്കാൻ പറ്റും എന്നുള്ളതാണ്.
ರಮಣ ನಿನಗೆ.